ഹെൽത്ത് റിസർച്ച് സ്കോളറിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. സാധാരണ ആരോഗ്യ ഗവേഷണം എന്ന് പറയുമ്പോൾ മിക്ക ആളുകളുടെയും മനസ്സിൽ എത്തുന്നത് രോഗത്തിൻ്റെ ബയോളജിയെക്കുറിച്ചുള്ള ഗവേഷണമാണ്. രോഗകാരണങ്ങൾ, അതിന് സഹായിക്കുന്ന ഘടകങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സയുടെ ചില പ്രത്യേകതകൾ, മരുന്നുകളുടെ ഉപയോഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആളുകളുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ആരോഗ്യ ഗവേഷണം കുറേയും കൂടി വലിയ വിശാലമായ ഒരു മേഖലയാണ്. അതിൽ പല, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ പല പല ഡിസിപ്ലിനുകളും അടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം സമൂഹത്തിലുള്ള ആരോഗ്യ മേഖലയുടെ പ്രാഭവം, അല്ലാതെ എന്തുകൊണ്ട് എങ്ങനെയാണ് സാമൂഹ്യശാസ്ത്രത്തിൻ്റെ വീക്ഷണകോണിൽ കൂടി ആരോഗ്യത്തെയും ആരോഗ്യ മേഖലയെയും കാണുന്ന ഗവേഷണത്തിന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ ഡിറ്റർമിനൻസ് ഓഫ് ഹെൽത്ത്, ആരോഗ്യത്തിൻ്റെ സാമൂഹ്യ ഘടകങ്ങളൊക്കെ അടുത്ത കാലത്തായി വളരെ പ്രാധാന്യം ലഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവ എങ്ങനെ ഗവേഷണ മേഖലയെ ബാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൽ പ്രധാനമായിട്ട് സാമ്പത്തിക ശാസ്ത്രം, സോഷ്യോളജി, ആന്ത്രപ്പോളജി മുതലായ പല സാമൂഹ്യശാസ്ത്രങ്ങളും ഗവേഷണങ്ങളും രോഗങ്ങളെ കുറിച്ചും രോഗികളെക്കുറിച്ചും ആരോഗ്യ മേഖലയെക്കുറിച്ചും ആരോഗ്യ രക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും എല്ലാം നടന്നു നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അവയെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് താനും. അപ്പോൾ ഓരോ ആരോഗ്യ പ്രശ്നത്തെയും നേരിടാനായിട്ട് സമൂഹവും സർക്കാരും പലതരത്തിലുള്ള വിഭവങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആളുകളായാലും സമയമായാലും പൈസയായാലും അങ്ങനെ. അപ്പോൾ അതെങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു, അതിൻ്റെ പ്രയോജനം ആർക്കൊക്കെ ലഭിക്കുന്നു, അതൊരു നീതിപൂർവമായ ഒരു രീതിയിലാണോ, അതോ നമുക്ക് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം പ്രയോജനം ലഭിക്കുന്നുണ്ടോ, ഇതെല്ലാം തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളത് ആരോഗ്യരംഗത്ത് വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ള ഗവേഷണങ്ങളും അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ സർക്കാരുകൾ പലതരത്തിലുള്ള നയങ്ങൾ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വളരെ മനസ്സിലാവുന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഹെൽമെറ്റിൻ്റെ ഒരു ഒരു റൂള് കൊണ്ടുവന്നു. ടു വീലേഴ്സ് ഉപയോഗിക്കുന്നവർ ഹെൽമെറ്റ്, അത് കുറേ കാലമായിട്ടുള്ള നിയമമാണ്. പക്ഷേ ഒരുപാട് കാലം ആളുകൾ അതിനെ അവഗണിച്ചു, അല്ലെങ്കിൽ അതത്ര ശക്തമായി നടപ്പിൽ വരുത്താൻ സർക്കാരുകൾ തുനിഞ്ഞില്ല. എന്നാൽ ഒരു പോയിന്റിലെത്തിയപ്പോൾ അത് കൂടുതൽ സ്ട്രിക്റ്റ് ആവുകയും അതുകൊണ്ട് തന്നെ ഒരുപാട് അപകടങ്ങൾ അല്ലെങ്കിൽ അപകട മരണങ്ങൾ കുറഞ്ഞിട്ടുണ്ട് എന്ന് രേഖകൾ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ അത് അതുപോലെയുള്ള ഗവേഷണം, അതായത് ഈ ഒരു നയം നടപ്പിൽ വരുത്തിയാൽ എന്തൊക്കെ പ്രയോജനമുണ്ട്, അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക ലാഭം എന്താണ് അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം എന്താണ് എന്നൊക്കെയുള്ള ഗവേഷണങ്ങൾ വളരെ പ്രധാനമാണ്. എന്നാലേ ആ നയത്തിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. നയം തുടരണോ അതോ ഇനി അത് വേറൊരു രീതിയിൽ പ്രയോഗിക്കണോ എന്നൊക്കെയുള്ള. അപ്പോൾ അടുത്ത കാലത്ത് തന്നെ കേരളത്തിൽ വെൽത്ത് ഈ ടാക്സ്, അതായത് ഫാറ്റ് ടാക്സ് എന്ന് പറയുന്നത്, അതായത് കൂടുതൽ ദോഷകരമായ ഭക്ഷണ സാധനങ്ങൾക്ക് ടാക്സ് ഏർപ്പെടുത്താനുള്ള ഒരു ശ്രമം നടന്നു. അത് എത്രത്തോളം പ്രയോജനം ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അത് ആരും പഠിച്ചിട്ടില്ല. അത് പഠിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇങ്ങനെയുള്ള പഠനങ്ങളെല്ലാം തന്നെ ഒരു സാമൂഹ്യശാസ്ത്രപരമായ പഠനങ്ങളാണ്. അതുകൊണ്ട് അവയും ശാസ്ത്ര ആരോഗ്യ ഗവേഷണ മേഖലയിൽ വളരെ പ്രധാനമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ പറയുന്നത്. പലതരത്തിലുണ്ട് ഈ സാമൂഹ്യശാസ്ത്ര ഗവേഷണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സാമ്പത്തിക ശാസ്ത്രപരമായ ഗവേഷണമാണ്. അതായത് ഒരു പദ്ധതിക്ക് വേണ്ടി, ഒരു പ്രോജക്റ്റിന് വേണ്ടി, ഒരു ഒരു നയത്തിന് വേണ്ടി നമ്മൾ എത്രത്തോളം പൈസ ചിലവാക്കുന്നുണ്ട്, അതിൻ്റെ പ്രയോജനം എത്രത്തോളമുണ്ട്, അതെല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്നതാണോ, അതിൻ്റെ വിതരണത്തിലുള്ള നീതി മുതലായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സർക്കാരിൽ എത്രത്തോളം പൈസ അതിനു വേണ്ടി സർക്കാർ ചിലവാക്കുന്നുണ്ട്, അത് അവ തമ്മിലുള്ള അന്തർദേശീയ താരതമ്യങ്ങൾ മുതലായവയൊക്കെ അതിൽ വരുന്നതാണ്. ഈ സാമൂഹ്യശാസ്ത്ര പഠനങ്ങളുടെ ഒരു പ്രധാന വ്യത്യാസമെന്ന് പറഞ്ഞാൽ അവ പലതും നമുക്ക് സാമാന്യവൽക്കരിക്കാൻ പ്രയാസമാണ്. ഒരു സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അവ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത് മറ്റ് ബയോളജിക്കൽ ഗവേഷണങ്ങളെ പോലെ എല്ലാ കാലത്തും എല്ലാവർക്കും ബാധകമായിരിക്കുന്ന നിഗമനങ്ങളിലേക്ക് എത്താൻ ചിലപ്പോൾ നമുക്ക് പ്രയാസമായിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി വേറെ വീഡിയോകളിൽ നമുക്ക് സംസാരിക്കാം. തൽക്കാലം ഈ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമസ്കാരം.